നമസ്കാരം. തുടർഭരണം കിട്ടിയ ഇടത് സർക്കാരിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്. ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്ന വിവാദങ്ങളും ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയും ഇടതിനെ കുറച്ചൊന്നുമല്ല ഇപ്പോൾ ഉലയ്ക്കുന്നത്. കൂടാതെ ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തോടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച് യൂട്യൂബിലൂടെ പുറത്തിറക്കിയ ഡോക്യുമെന്ററിയും പിൻവലിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഡോക്യുമെന്ററിയുടെ സംവിധായകൻ കെ ആർ സുഭാഷ് തന്നെയാണ് യുവതയോട് അറിയണം പിണറായിയെ എന്ന documentary പിൻവലിച്ചത്. ഭരണാധികാരിയായ പിണറായി വിജയൻ ഏകാധിപതിയായി മാറിയെന്നും തന്റെ പ്രൊഫൈലിൽ വയ്ക്കേണ്ട നേട്ടമായി ഇപ്പോഴതിനെ കാണുന്നില്ലെന്നും വിശദീകരിച്ചാണ് documentary സംവിധായകൻ പിൻവലിച്ചിരിക്കുന്നത്. ഏകാധിപതികളോടുള്ള തന്റെ വിയോജിപ്പിൽ നിലപാടെടുക്കുകയാണെന്നും ദേശീയ പുരസ്കാര ജേതാവും പഴയ എസ് എഫ് ഐ പ്രവർത്തകനുമായ സുഭാഷ് പറയുന്നു. കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സഹാവല്ല എന്ന തോന്നൽ ഉണ്ടായതുകൊണ്ടാണ് documentary പിൻവലിക്കുന്നതെന്നും സംവിധായകൻ പറയുന്നു. അതേസമയം രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയനെ ബ്രാൻഡ് ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഈ documentary നിർമ്മിച്ചത്. എന്നാൽ ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഡോക്യുമെന്ററിക്ക് പ്രസക്തിയില്ലെന്നും സംവിധായകൻ പറയുന്നു. അതേസമയം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ലേബലിലായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ നിർമ്മാണം. പ്രൊഫസർ എം കെ സാനു ആണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചത്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയുടെ അന്നത്തെ സംഘാടകൻ മന്ത്രി പി രാജീവ് ആയിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. പാർട്ടി വേദികളിലും യൂട്യൂബിലും ഒക്കെയായി നിരവധി ആളുകൾ ഇതിനോടകം കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ളത് തന്നെയാണ് ഈ documentary. അതേസമയം യൂട്യൂബിൽ നിന്നും പിൻവലിച്ച ഈ ഡോക്യുമെന്ററിക്ക് നിലവിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തിലേറെ കാഴ്ചക്കാരാണ് ഉണ്ടായിരുന്നത്. എന്തായാലും പി ജയരാജനെ പറ്റിയുള്ള താരാരാധന കമ്മ്യൂണിസ്റ്റ് രീതിയിലെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ ഉയർന്നത് തന്നെ പിണറായിയുടെ ആശീർവാദത്തോടെയായിരുന്നു. എന്നാൽ അതേ പിണറായി സ്വന്തം പ്രതിച്ഛായ നിർമ്മിതിക്കായി തീർത്ത documentary അതിന്റെ സംവിധായകൻ തന്നെ തള്ളി പറയുന്നതും ഒരു അസാധാരണ കാഴ്ചയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പേരിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മുന്നണിയുടെ കൺവീനർക്കുമെതിരെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളിൽ അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. പാർട്ടിയിലും സർക്കാരിലും മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടെന്ന് കരുതിയിരുന്ന അപ്രമാദിത്വം നഷ്ടമായെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ പൊതുവിലയിരുത്തൽ. ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതിക്കും പ്രവർത്തന ശൈലിക്കും അതിന് കുടപിടിക്കുന്ന സംസ്ഥാന സെക്രട്ടറിക്കുമെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒന്നിനു പുറകെ ഒന്നൊന്നായി തിരിച്ചടികൾ തന്നെയാണ് മുഖ്യനും പാർട്ടിക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.